രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഹേർട്ട് ഫെഡറേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനൊന്ന് മില്യൺ പുരുഷന്മാരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത് അതായത് ഒരു കോടി പത്ത് ലക്ഷം പുരുഷന്മാർ എന്തുകൊണ്ടാണ് ഇത്രയധികം പുരുഷന്മാർ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ സ്ത്രീകളെ കാര്യം ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സങ്കടം വന്നാൽ പൊട്ടിക്കരയും ദേഷ്യം വന്നാൽ പൊട്ടിത്തെറിക്കും അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യും എന്നാൽ പുരുഷന്മാരുടെ കാര്യം എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അവരുടെ പ്രശ്നങ്ങളും അവരുടെ ഉത്തരവാദിത്തങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അവരുടെ ബാധ്യതകളും എല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് ഹൃദയം പൊട്ടുന്ന വേദനയിലായിരിക്കും ഓരോ ദിവസവും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും നമ്മളൊക്കെ സ്ത്രീകളുടെ അവകാശത്തിനും സമത്വത്തിനും അംഗീകാരത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ പുരുഷന്മാരുടെ ബാധ്യതകളുടെ പകുതിയെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാവാറുണ്ടോ അവരുടെ സങ്കടങ്ങളോടൊപ്പം നമ്മൾ അവരുടെ കൂടെ നിൽക്കാൻ തയ്യാറാവാറുണ്ടോ എപ്പോഴെങ്കിലും അവർ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നെങ്കിലും മനസ്സറിഞ്ഞ് ചോദിച്ചിട്ടുണ്ടോ ഏട്ടാ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിലും എന്നോട്